കാലവർഷം കനത്താൽ കുട്ടനാട്ടിലെ ഒട്ടുമിക്കയിടങ്ങളിലും വെള്ളം കയറും. എന്നാൽ മഴക്കാലത്തെ വെള്ളപ്പൊക്കത്തിന്റെ പതിവ് ദുരിത കാഴ്ചകളും ഇല്ല എന്ന് മാത്രം. മഴ പെയ്താലും അതുപോലെ തന്നെ തോർന്നാലും ജലനിരപ്പ് ഉയർന്നാലും താഴ്ന്നാലും വർഷം മുഴുവൻ ഒരുപോലെ ദുരിതം അനുഭവിക്കുന്നവരാണ് കുട്ടനാട്ടിലേറെയും.
ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങൾ പ്രധാന റോഡിലേക്ക് എളുപ്പത്തിലെത്താൻ ആശ്രയിക്കുന്ന നടവഴിയുടെ അവസ്ഥയാണിത്. മഴക്കാലത്ത് തോടുകളിലും നദികളിലും ജലനിരപ്പ് ഉയർന്നാൽ നാട്ടുവഴികളിൽ വെള്ളം കയറുന്നത് കുട്ടനാട്ടിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഇവിടെയാകട്ടെ എല്ലാ കാലത്തും അവസ്ഥ ഇതുതന്നെ.
പത്ത് വർഷമായിട്ട് ഞങ്ങളിങ്ങനെ യാത്രാ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മഠത്തിൽ പാലം മുതൽ നാലുതോടിനകം പാടശേഖരത്തിന്റെ മോട്ടോർ തറ വരെയുള്ള ഒരു വഴി ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് സ്കൂൾ കുട്ടികളോളം ഇവിടുന്ന് ചമ്പക്കുളത്ത് സ്കൂളിൽ പോരൂക്കരയിലും അക്കരെ സെൻറ് മേരീസിലുമായിട്ട് പഠിക്കുന്നുണ്ട്. അവർക്ക് പോകുന്നതിനും ഈ പുത്തമ്പരക്കൽ ഒരു പാലമുണ്ട്, പത്താം വാർഡിനെയും നാലാം വാർഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന. പക്ഷേ ഒരു ആൾക്ക് പോലും അതിൽ ആ വഴിയിലോട്ട് പാലം വരെ എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം ഇല്ല.
എട്ടിൽപ്പാലം മുതൽ നാല് തോടിനകം വരെയുള്ള വഴി തകർന്നിട്ട് പതിനഞ്ച് വർഷത്തിലേറെയായി. മഴക്കാലത്ത് വെള്ളം കയറുന്നതോടെ കുഴിയേത് വഴിയേത് തോടേതെന്നറിയാതെയാണ് കുഞ്ഞുങ്ങൾ അടക്കമുള്ളവരുടെ യാത്ര.
ഈ വഴി കൂടിയാണ് സ്കൂളിലോട്ടൊക്കെ പോകുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് ഈ വഴി കൂടെ നടക്കാനും ഒക്കെ. കഴിഞ്ഞ ദിവസം കൂടെ ഞാനിപ്പോൾ ഈ വഴിയിൽ വീഴുകയൊക്കെ ചെയ്തതാണ്.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു തവണ ഗ്രാവലിട്ടതൊഴിച്ചാൽ വഴിക്കായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കല്ലുകെട്ടാണെങ്കിൽ പേരിന് മാത്രം.
വെള്ളപ്പൊക്കത്തിനനുസരിച്ച് ഈ ഗ്രാവലൊക്കെ ഇട്ട് പോയാൽ അത് വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന കാര്യമാണ്. ഇപ്പം ഇവിടെ കരിങ്കല്ല് ഈ കെട്ടാണെങ്കിൽ തീരെ താന്ന് അതങ്ങനെ പോയി കിടക്കുന്നു. കല്ല് കെട്ടി സൈഡ് കല്ല് കെട്ടി ഇച്ചിരി പൊക്കി. ഞങ്ങൾക്ക് ഗ്രാവൽ വേണ്ട, ഇച്ചിരി കുഴയിട്ട്. വേറെ ഏത് പഞ്ചായത്തിൽ ചെന്നാലും ഇടവഴികൾ പോലും കുഴയിട്ട റോഡാണ്.
രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പുത്തൻപുരയ്ക്കൽ പാലം പുനർനിർമ്മിച്ചുവെങ്കിലും പാലമിറങ്ങിയാൽ പിന്നെ മുട്ടൊപ്പമാണ് വെള്ളം. ഇതോടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ കിലോമീറ്ററുകൾ ചുറ്റണം. നടവഴി നവീകരിച്ചാൽ ഒറ്റമഴയ്ക്ക് തോട് നിറഞ്ഞ പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരമാകും. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala vision news, Alappuzha.